നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിലെ വിധി, ആ വിധിയിൽ ഒരുപാട് പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ഒരുപാട് പേര് പ്രതികരണം മാധ്യമങ്ങൾ ആരായാൻ ശ്രമിക്കുന്നുണ്ട്. Mukesh MLAയുടെ പ്രതികരണം എന്താണ് എന്ന് നോക്കാം. നടിയെ ആക്രമിച്ച കേസിലെ വിധിയിൽ നിരാശയുണ്ടോ എന്ന ചോദ്യത്തിന് ചിരി മാത്രം മറുപടി നൽകി Mukesh MLA. വിധി പകർപ്പ് കിട്ടിയ ശേഷം വിഷയത്തിൽ പ്രതികരിക്കാമെന്നും അപ്പീൽ പോകാനുള്ള സർക്കാർ തീരുമാനം വലിയതാണെന്നും നടന്റെ പ്രതികരണം. ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ കോടതി വിധി എല്ലാവരും കണ്ടതാണെന്നും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നാണ് തന്റെ വാദമെന്നും Mukeഷിന്റെ പ്രതികരണം. വിധി പകർപ്പ് കിട്ടിയ ശേഷം എന്തെങ്കിലും പറയാം, സർക്കാർ വ്യക്തമായി കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്നെ ആരും ഇക്കാര്യം പറയാൻ ഏൽപ്പിച്ചിട്ടില്ല എന്നും Mukesh പറയുകയുണ്ടായി. സിനിമാ സംഘടനയിൽ താൻ ഭാരവാഹിയല്ല, ഒരംഗം മാത്രമായിട്ടാണ് ഉള്ളതെന്നും Mukeഷിന്റെ മറുപടി. ദിലീപിനെ തിരിച്ചെടുക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഭാരവാഹികൾ തീരുമാനിക്കട്ടെ, അതിനാണല്ലോ അവരെ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്നും Mukesh വ്യക്തമാക്കി. വിധിയിൽ ചിലർക്ക് സന്തോഷവും ചിലർക്ക് നിരാശയുമുണ്ട്. അപ്പീൽ പോകാനുള്ള സർക്കാരിന്റെ തീരുമാനത്തെയും Mukesh പരാമർശിച്ചു. മാത്രമല്ല, ദിലീപ് ഉന്നയിച്ച ഗൂഢാലോചന പരാതി ഇനി തെളിയേണ്ട കാര്യമാണെന്നും നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നും Mukesh MLAയുടെ പ്രതികരണം. അതേസമയം ഈ മറുപടിക്ക് ഒരു ചിരി നൽകിയത്, ചിരിക്ക് ബബ്ബബ്ബ എന്ന അർത്ഥമാണ് മാധ്യമങ്ങൾ നൽകുന്നതെന്നും ചിരിക്ക് ബബ്ബബ്ബ എന്നുള്ള അർത്ഥം ആദ്യമായാണ് കേൾക്കുന്നതെന്നും Mukesh പറഞ്ഞു. കോടതി വിധിയെ മാനിക്കാതിരിക്കാനാകുമോ? അങ്ങനെ അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് എല്ലാവർക്കും അറിയാമല്ലോ എന്നും Mukesh ചൂണ്ടിക്കാട്ടി. ഇന്ന് മറ്റൊരു പ്രതികരണം കൂടി ഏറെ വിവാദമായി. പിന്നീട് ആ ഒരു പരാമർശത്തിന് മാറ്റമുണ്ടാവുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് അടൂർ പ്രകാശിന്റെ പ്രതികരണം, UDF convener Adoor പ്രകാശിന്റെ പ്രതികരണം വിവാദമായി. തൊട്ടു പിന്നാലെ തന്നെ അദ്ദേഹം നിലപാടിൽ മാറ്റം വരുത്തുകയും ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. അടൂർ പ്രകാശിന്റെ ആ പ്രതികരണത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശിച്ച് രംഗത്തെത്തിയതും നമ്മൾ കണ്ടു. അടൂർ പ്രകാശിന്റെ പ്രസ്താവന UDFന്റെ നിലപാടാണെന്നും ഇത് നാടിന്റെ പൊതുവികാരത്തിനെതിരായ പ്രസ്താവനയാണ് എന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. അതിജീവിതയ്ക്ക് എല്ലാ പിന്തുണയും സർക്കാർ നൽകിയിട്ടുണ്ട്, ഇനിയും അത് തുടരും. പ്രോസിക്യൂഷൻ കേസ് നന്നായി കൈകാര്യം ചെയ്തുവെന്നും നിയമപരമായ പരിശോധനകൾ നടത്തിയ ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ദിലീപിന് അനുകൂലമായ നിലപാടെടുത്ത അടൂർ പ്രകാശിന്റെ പ്രതികരണത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലും അതൃപ്തി ശക്തമാണ്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, മുതിർന്ന നേതാക്കളായ രമേശ് ചെന്നിത്തല. തദ്ദേശ തിരഞ്ഞെടുപ്പ് നാളിലെ വലിയ വിവാദത്തിന് തിരികൊളുത്തിയത് ഇത്തവണ UDF convener Adoor Prakash ആയിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അടൂർ നഗരസഭയിലെ 27-ാം വാർഡ് മേലേടം ഓഡിറ്റോറിയത്തിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന് നീതി കിട്ടിയെന്ന പ്രതികരണം അദ്ദേഹം നടത്തിയത്. തന്റെ വ്യക്തിപരമായ അഭിപ്രായം അതാണ് എന്നായിരുന്നു അടൂർ പ്രകാശിന്റെ പ്രതികരണം. കുടുംബ വീട് ഉൾപ്പെടുന്ന അടൂർ നഗരസഭയിലെ 27-ാം നമ്പർ ബൂത്തിലെ രാവിലെ തന്നെ അദ്ദേഹം കുടുംബാംഗങ്ങൾക്കൊപ്പമെത്തിയാണ് വോട്ട് ചെയ്തത്.
അതിജീവിതയ്ക്കൊപ്പമെന്ന് പറഞ്ഞ് അപ്പീലിന് പോകുന്നത് സർക്കാരിന് വേറെ പണിയില്ലാത്തത് കൊണ്ടാണെന്നുമായിരുന്നു അടൂർ പ്രകാശിന്റെ പ്രതികരണം. നടി എന്ന നിലയിൽ അതിജീവിതയ്ക്കൊപ്പമാണെന്ന് പറയുമ്പോഴും നീതി എല്ലാവർക്കും കിട്ടണമെന്നും അടൂർ പ്രകാശ് പറഞ്ഞിരുന്നു. കലാകാരൻ എന്ന നിലയിലല്ലാതെ ദിലീപുമായി തനിക്ക് വ്യക്തിപരമായ ബന്ധമുണ്ട്. കോടതിയാണ് ദിലീപിന് നീതി ലഭ്യമാക്കിയത്. പോലീസ് കെട്ടിച്ചമച്ച കേസാണിതെന്നും ദിലീപ് തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും അടൂർ പ്രകാശിന്റെ പ്രതികരണം. ഇന്നലെ വിധി വന്നപ്പോൾ പല അഭിപ്രായങ്ങളും പല ഭാഗത്തു നിന്നും വന്നു. അത് കേട്ടപ്പോൾ തനിക്കും അങ്ങനെയൊക്കെയാണ് തോന്നിയതെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. എന്ത് കിട്ടിയാലും ആരെയൊക്കെ ദ്രോഹിക്കാൻ കഴിയുമെന്ന് നോക്കിക്കാണുന്ന ഒരു സർക്കാരാണ് ഇവിടെയുള്ളത്. അതിനാണ് ഈ കേസിൽ സർക്കാർ അപ്പീൽ പോകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ അടൂർ പ്രകാശിന്റെ പ്രസ്താവനയോട് അകലം പാലിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങളായിരുന്നു കോൺഗ്രസ് നേതാക്കൾ നടത്തിയത്. പിന്നാലെ അദ്ദേഹം തന്റെ നിലപാട് മാറ്റുന്ന സാഹചര്യവും നമ്മൾ കണ്ടതാണ്. ഏതു വിധിയിലും പൂർണ്ണ തൃപ്തി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പൂർണ്ണമായി നീതി കിട്ടിയില്ല എന്ന അതിജീവിതയ്ക്ക് അഭിപ്രായമുണ്ടെങ്കിൽ അപ്പീൽ പോകാവുന്നതാണ് എന്നായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം. അടൂർ പ്രകാശിന്റേത് വ്യക്തിപരമായ പ്രസ്താവനയായി കാണണം, അത് രാഷ്ട്രീയമാക്കുന്നത് ശരിയല്ല. നേരിട്ട് തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കിട്ടിയെന്നാണ് തന്റെ അഭിപ്രായമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ കേസിൽ കോൺഗ്രസ് പാർട്ടി 100% അതിജീവിതയ്ക്കൊപ്പം തന്നെയാണെന്ന് മുതിർന്ന നേതാവ് VM Sudheeran പറഞ്ഞു. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. താൻ KPCC അധ്യക്ഷനായിരുന്ന കാലയളവിൽ പാർട്ടി ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചിരുന്നു. അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കുന്നതിനു വേണ്ടി അന്തരിച്ച മുതിർന്ന നേതാവ് PT Thomas നടത്തിയ ശക്തമായ പോരാട്ടങ്ങളെക്കുറിച്ചും അദ്ദേഹം അനുസ്മരിച്ചു. വ്യക്തിപരമായ അഭിപ്രായം അതിജീവിതയ്ക്ക് നീതി കിട്ടണമെന്നാണ്, അത് സമൂഹത്തിന്റെ കൂടി ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിയും പൊതുസമൂഹവും അവർക്കൊപ്പമാണ്. ദിലീപിനെ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട അടൂർ പ്രകാശിന്റെ നടപടി തികച്ചും വ്യക്തിപരമാണ്, അതിനോട് കൂടുതൽ പ്രതികരിക്കാനില്ല എന്നും ഇത്തരം കാര്യങ്ങളിൽ കോൺഗ്രസിന്റെ നിലപാടാണ് വലുതെന്നും അത് പാർട്ടി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. UDF അതിജീവിതയ്ക്കൊപ്പമല്ല എന്ന് വ്യക്തമായെന്ന് UDF convener Adoor പ്രകാശിന്റെ പ്രസ്താവന തെളിയിക്കുകയാണെന്ന് നിയമമന്ത്രി P രാജീവിന്റെ വിമർശനം. ഇടതുമുന്നണി സർക്കാർ അതിജീവിതയ്ക്കൊപ്പമാണ്. UDF കൺവീനറുടെ നിലപാട് അപ്പീൽ പോകേണ്ട എന്നാണ്. കേസിൽ പോലീസ് സ്വതന്ത്ര അന്വേഷണം നടത്തി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ജാഗ്രത കാണിച്ചു. ഹേമ കമ്മിറ്റി സിനിമാ മേഖലയിൽ മാറ്റങ്ങൾക്ക് കാരണമായി. പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം അപ്പീൽ പോകണമെന്ന സർക്കാർ നിലപാടിനൊപ്പമാണ്. എന്നാൽ UDF convener മറിച്ച് അഭിപ്രായം പറഞ്ഞു. അപ്പോൾ UDF അതിജീവിതയ്ക്കൊപ്പം അല്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. UDF നിലപാടാകും കൺവീനർ പറഞ്ഞത്. കോടതി മാറണമെന്ന അതിജീവിതയുടെ ആവശ്യത്തിനൊപ്പം അന്ന് സർക്കാർ നിന്നിരുന്നു. ജഡ്ജിക്കെതിരായ സൈബർ ആക്രമണം ഗൗരവതരമായി കാണുമെന്നും വിധിയെ വിമർശിക്കാം, പക്ഷെ വ്യക്തിപരമായ വിമർശനം പാടില്ലെന്നും നിയമത്തിന് മുമ്പിൽ 4 പേർ കുറ്റവിമുക്തരാണെന്നും ഇനി അപ്പീൽ പോകുമ്പോൾ അവർ നിയമ നടപടി നേരിടേണ്ടി വരുമെന്നും മന്ത്രി P രാജീവിന്റെ പ്രതികരണം. അടൂർ പ്രകാശിന്റെ പ്രസ്താവനയെ ശക്തമായി എതിർത്ത് മന്ത്രി VN Vasavan. Adoor പ്രകാശിന്റെ പ്രസ്താവന അപക്വമാണ്. അതിജീവിതയ്ക്ക് നീതി കിട്ടാൻ പ്രോസിക്യൂഷൻ ശ്രമിക്കുമ്പോൾ അതിനെതിരായ നിലപാടെടുത്തത് മ്ലേച്ഛമായി പോയി എന്നും മന്ത്രി VN വാസവന്റെ വിമർശനം. സർക്കാരിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെയും മന്ത്രി പ്രതികരിച്ചു. എല്ലാ കാര്യങ്ങളും സ്ത്രീവിരുദ്ധ നിലപാടെടുക്കുന്ന വ്യക്തിയാണ് അടൂർ പ്രകാശ്. മുൻപും ഇതുപോലെയുള്ള കാര്യങ്ങൾ ആവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ നടത്തിയ പ്രതികരണത്തിലൂടെ അതിജീവിതയെ അപമാനിക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു.
മന്ത്രി വീണ ജോർജും അടൂർ പ്രകാശിനെതിരെ രംഗത്തെത്തി. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ദിലീപിന് അനുകൂലമായി അടൂർ പ്രകാശ് നടത്തിയ പ്രസ്താവന കോൺഗ്രസിന്റെ സ്ത്രീ വിരുദ്ധതയാണ് വെളിപ്പെടുത്തുന്നതെന്ന് മന്ത്രി വീണ ജോർജ്. ആ നേതാവിന്റെയും അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും അങ്ങേയറ്റം സ്ത്രീ വിരുദ്ധമായ നിലപാടാണ് ഈ വാക്കുകളിലൂടെ പുറത്തുവന്നതെന്നും മന്ത്രിയുടെ ആരോപണം. ദിലീപിന് നീതി കിട്ടിയെന്നും അപ്പീലിന് പോകുന്ന സർക്കാരിന് വേറെ പണിയൊന്നുമില്ലേ എന്നുമുള്ള ചോദ്യം ഈ സ്ത്രീ വിരുദ്ധതയുടെ തെളിവാണെന്നും മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. അതേസമയം KPCC president Sunny ജോസഫിന്റെ പ്രതികരണം അതിജീവിതയ്ക്കൊപ്പമാണ് എന്നാണ്. 4 പ്രതികളെ കുറ്റവിമുക്തരാക്കിയതിനെതിരെ അപ്പീൽ പോകണമെന്നാണ് KPCCയുടെ അഭിപ്രായമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സർക്കാർ പ്രോസിക്യൂഷൻ കൊടുത്ത ചാർജ് ഷീറ്റ് തെളിയിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെടുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വിധി കണ്ടോ എന്ന് സംശയമുണ്ട്. വ്യക്തിപരമായ അഭിപ്രായമാണ് UDF കൺവീനറുടേതെന്നാണ് കരുതുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ KPCC അംഗീകരിക്കുന്നില്ലെന്നും സണ്ണി ജോസഫിന്റെ പ്രതികരണം. അതേസമയം ഇത്രയും നേതാക്കന്മാർ തള്ളി പറഞ്ഞതോടെ, KPCC കൂടി തള്ളി പറഞ്ഞതോടെ അടൂർ പ്രകാശ് വീണ്ടും വിശദീകരണവുമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയിരുന്നു. താൻ പറഞ്ഞത് മാധ്യമങ്ങൾ തെറ്റായി റിപ്പോർട്ട് ചെയ്തതാണെന്നും താൻ അതിജീവിതയ്ക്കൊപ്പമാണെന്നും അടൂർ പ്രകാശ് വ്യക്തമാക്കി. കോൺഗ്രസും UDFും അതിജീവിതയ്ക്കൊപ്പമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.